ഹായ് വ്യൂവേഴ്സ്, തൊടിയിലെയും വീട്ടിലെയും ഒക്കെ കുറച്ച് സംഗതികൾ കാണിച്ചു തരാം. അതുകൊണ്ട് തേങ്ങയ്ക്ക് ഇത്രയും വിലയുള്ള സമയമാണല്ലോ. പക്ഷെ നമുക്കൊരു പ്രശ്നം വന്നു, എല്ലാം മുളച്ച് പൊന്തിയിരിക്കുന്നു. കുറച്ച് ചെറുതായിട്ട് മുളച്ചിട്ടുള്ളൂ. എന്തായാലും നോക്കാം, ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല വെയിൽ കാണുന്നുണ്ട്. ഇനി ഗാർഡനിൽ കാണിച്ചു തരാം. മഴയായിട്ടും ഈ ചെടികൾ നന്നായി വിരിഞ്ഞ് വരുന്നുണ്ട്. നല്ല പൂക്കളാണ്, ചൈനീസ് ബ്ലോസം. ഇഷ്ടംപോലെ ചെടികളുണ്ട്. കുറേയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല പൂവല്ലേ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോയൊക്കെ പിടിച്ചിട്ടുണ്ട്. ലക്കി ബാമ്പുവിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്. വലിയ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. വലിയ ലക്കൊന്നും കാണുന്നില്ല എങ്കിലും നല്ല ഓക്സിജൻ കിട്ടുന്നതാണല്ലോ. എന്തൊരു തണുപ്പാന്ന്. ഇങ്ങനെ ദൂരെ ഒരുപാട് ഹനുമാൻ കിരീടം എന്നും പറയും, കൃഷ്ണ കിരീടം എന്നും പറയും. നിറയെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടേക്ക് പോവാൻ കാടാണ്, വൃത്തിയാക്കിയിട്ടില്ല. ഇതൊക്കെ എപ്പോഴാണ് വൃത്തിയാക്കി തീരുവാന്നുള്ള അറിയില്ല. ഇഷ്ടംപോലെ പൂമ്പാറ്റയുണ്ട്. നമുക്ക് തൊടിയിലേക്ക് ഇറങ്ങിയാൽ 1-2 മണിക്കൂറൊന്നും പോകാനൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ശരിക്കും ഒരു വനം മാതിരിയില്ലേ. ഇതൊക്കെ ഓണത്തിന് പൂടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ആ സമയത്ത് നമ്മളിവിടെ കാണില്ല.
പല പക്ഷികളുടെ സൗണ്ടും കേൾക്കാം. ഇതാ ബട്ടർഫ്ലൈ വന്നു പോന്നു. എന്നും രാവിലെ ഇത് കാണാൻ നല്ല രസമാണ്. നിറയെ പൂ വീണിട്ടുണ്ടാവും. വീണ പൂ. കോഴികൾ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. രണ്ട് കൂടും കാലിയായി കിടക്കുക. അവരുടെയൊക്കെ ഓർമ്മ വരുന്നത് ഇവിടെ വരുമ്പോൾ. എല്ലാ കോഴിക്കും ഓരോ പേരുണ്ടായിരുന്നു. വിളിക്കുമ്പം വേഗം വേഗം അടുത്തേക്ക് വരും. റോഡടുത്താണ്. കണിക്കൊന്ന രണ്ട് മരമുണ്ട്. എന്തൊരു കാറ്റായിപ്പോൾ ഇവിടെ. ഉറങ്ങിപ്പോന്നറിയില്ല. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ സമയം പോകുന്നറിയില്ല. ആമ്പലും താമരയൊക്കെ ഉണ്ട്. താമര ഇതുവരെ വിരിഞ്ഞില്ല, എന്തൊക്കെ ചെയ്തിട്ടും വിരിഞ്ഞില്ല. ആമ്പൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. thodiyiley kazhchakalokke ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you. Nambiar വട്ടപ്പൂ വിരിയുന്നുണ്ട്. പൂജയൊക്കെ എടുക്കാൻ എന്നും ഈ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ, നല്ല കാറ്റ്, ചൂടറിയേയില്ല. ചെറിയ കിളികൾ അവിടെ ഇവിടെയൊക്കെ വരുമ്പം വന്നു പോയതേ ഉള്ളൂ. എപ്പോഴും ഉണ്ടാവും നിറയെ.
വെള്ളില കണ്ടു. ഒരു പ്രാവശ്യം PSCക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അമ്മ വെളുത്തിട്ട് മകള് ചുവന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഓണത്തിന് പൂടാൻ ഇതധികം ഉപയോഗിക്കാറുണ്ട്. നിങ്ങളൊക്കെ കാണുന്നുണ്ടോ അറിയില്ല, ചൈനീസ് ബ്ലോസം ഒരുപാടുണ്ട് ഇവിടെ. ഇപ്പോൾ കാണിച്ചു തരുന്നത് ആ ചെടീന്റെ ഇടയിൽ പിങ്ക് ജാസ്മിൻ ഉണ്ട്, മഞ്ഞമല്ലി, രാജമല്ലി, സാമ്പാർ ചീര, ഇഷ്ടംപോലെ ചൈനീസ് ബ്ലോസം. എന്ത് രസമാണ്, നല്ല കളറാണ് കാണാൻ. ഇത് ഈ സൈഡിലുണ്ട്, രണ്ട് സൈഡിലുമായിട്ടുണ്ട്. പനിക്കൂർക്ക, നല്ലൊരു ഇലച്ചെടി. ഇത് ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല, മരുന്ന് ചെടിയാണ്. നാഗവെറ്റില. ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ട്. നിറയെ പൂമ്പാറ്റകൾ വന്നിരിക്കും രാവിലെ. വെറുതെ ഒന്ന് കുറച്ച് നെല്ല് പാകിയതാണ്, അത് മുളച്ച് ഇത്രയും ആയിട്ടുണ്ട്. എവിടെയെങ്കിലും മാങ്ങേണ്ടി കിട്ടുമ്പോൾ ചട്ടിയിൽ പാകി മുളപ്പിച്ച് വെക്കാറുണ്ട്, എവിടെയെങ്കിലും കുഴിച്ചിടാം. ഇത്രയായി. കോയക്കപ്പൂ കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കോയക്ക പിടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്, ഒളിച്ച് നിൽക്കുക.